പറഞ്ഞ്.
മുട്ടിന് 5-6 വർഷമായി നല്ല വേദന ഉണ്ടായിട്ട്. അപ്പോൾ എൻ്റെ കാല് ചെറുതായിട്ടൊന്ന് സ്റ്റിഫായിട്ടുണ്ടായിരുന്നു.
ഓക്കെ, 1.5 വർഷം മുമ്പാണോ?
അതിന് ശേഷം, അല്ലല്ല, അത് 4-5 വർഷമായി. അതിന് ശേഷം ഇങ്ങനെ.
5 years back.
ആ, 5 years back.
ആ ഹാ, അതിനുശേഷം ഇപ്പം എന്താണ് പറ്റുന്നത്?
അതിന് ശേഷം അങ്ങനെ നല്ല വേദന ഉണ്ടായിരുന്നു രണ്ട് മുട്ടിനും.
ആ,
അപ്പോൾ കഴിഞ്ഞ വർഷമായപ്പോൾ എനിക്ക് കുറച്ചൊരു ബെൻഡ് പോലെ ഇങ്ങനെ നടക്കുന്നതിന് പ്രയാസം അനുഭവിക്കുന്നു.
ഇപ്പോഴ് മടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ആ, നടക്കാൻ.
ഒന്ന് എഴുന്നേറ്റ്. ഈ നടത്തത്തിൽ എവിടെ പെയിൻ ഉള്ളത്?
മുട്ടിന്. ഇല്ല, അങ്ങനെ പറ്റുള്ളൂ.
ഇവിടെ നിന്ന് അങ്ങോട്ട് പോകില്ല.
ഇല്ല.
നോർമലി ഇരിക്കാൻ കഴിയില്ല, സ്ക്വാട്ട് ചെയ്യാൻ പറ്റില്ല അല്ലേ?
ഇല്ല, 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 ഇങ്ങനെ പറ്റില്ല. സ്ക്വാട്ടിങ്. ഇല്ല, ഇല്ല, ആയിക്കോട്ടെ, പറ്റില്ല.
ഓക്കെ ഓക്കെ, നടക്കുമ്പോഴും പെയിൻ ഉണ്ടല്ലേ?
ആ.
ലെഗൊന്ന് മടക്കി, നല്ല ടൈറ്റായിട്ടുണ്ട്. ഒന്ന് വെച്ചതേ, നിങ്ങൾ ബലം കൊടുക്കല്ലേ, കിടന്നോ ഫ്രീ ആക്കിയിട്ട്. ലെഗൊന്ന് മടക്കി കിടന്നോ, നന്നായിട്ട് പ്രസ് ചെയ്യണം. ലൂസ് ഇട്ടോ കേട്ടോ. യെസ്, ഒന്ന് കമ്മിൽ നടക്കി കഴിഞ്ഞു. നോക്കിക്കോ. ഇങ്ങനെ കൈ വെച്ച്. കുഴപ്പമാ ഈ കൈ ലെഫ്റ്റ്. കഴിഞ്ഞില്ല. ഒന്ന് എഴുന്നേറ്റിരുന്നേ സാർ, എഴുന്നേറ്റിരുന്നേ. നടന്നോ, ചുറ്റും നടന്നോ.
ആ, റിലാക്സേഷൻ.
എന്നാൽ ഇരുന്ന് നോക്കി. ഒന്ന് ആദ്യം കൈ വെച്ചിട്ടൊന്ന് ഇരുന്ന് നോക്കി. കൈ നേരത്തെ സിറ്റപ്പ് പോലെ സ്പോട്ട്. ആ, മടങ്ങിയില്ലേ?
ഉം.
എന്നാ എഴുന്നേറ്റ്. ഇനി നീ കമ്പിയിൽ പിടിച്ച ലാസ്റ്റ് കമ്പിയിൽ ആ, ഇനി ഇരുന്ന് നോക്കി. പൊന്തിയേ. നേരത്തേനേക്കാൾ കൂടുതൽ മടങ്ങിയില്ലേ?
ഓ.
ഒന്ന് കാലൊന്ന് ബാക്കിലോട്ട് പിടിച്ച് നോക്കി. വെച്ചേ
ഉം.
വെച്ചേ വെച്ചേ. ഇപ്പൊ മടങ്ങിയ നോക്കിയേ. കാല് പിടിക്കേ. മടങ്ങിയോ?
ആ ആ, മതി സാർ.
ഒന്ന് ജമ്പ് ചെയ്ത് നോക്കിയേ. ഒരു പവർ കിട്ടിയോ?
ഓ.
ഓക്കെ.